ഗോവിന്ദച്ചാമിയുടെ ജയിലിൽ ചാട്ടം വലിയ നാണക്കേടാണ് ആഭ്യന്തര വകുപ്പിന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റക്കൈ മാത്രമുള്ള ഒരാൾ തനിയെ കമ്പി മുറിച്ച തുണികൾ കൂട്ടിക്കെട്ടി എങ്ങനെ ജയിലിൽ ചാടിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാർ അതിന് കൂട്ടുനിന്നു എന്നും സതീശൻ പറഞ്ഞു വെക്കുകയാണ്. പുലർച്ചെയാണ് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടുന്നത്. കൊടും കുറ്റവാളികൾ പാർക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിൽ കാവൽക്കാരുടെ കണ്ണു വെട്ടിച്ചാണ് അയാൾ രക്ഷപ്പെട്ടത്. അതും സെല്ലിലെ കമ്പി മുറിച്ച വലിയ ചുറ്റുമതിൽ ചാടിക്കടന്ന്. ഇരുപത്തഞ്ചടിയോളം ഉയരമുള്ള മതിലായിരുന്നു കോടതി ഒരിക്കൽ സംശയിച്ച ശാരീരിക ക്ഷമത വെച്ച ഇയാൾ ചാടിക്കടന്നത് എന്നോർക്കണം. അതും ആ മതിലിന് മുകളിലായി സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് വരെ അയാൾക്ക് നിഷ്പ്രയാസം ചാടിക്കടക്കാനായി. ഒരു നിലയ്ക്കും സാധൂകരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഗുരുതര വീഴ്ച. ഏഴര മീറ്ററോളം ഉയരമുള്ള സി സി ടി വി സുരക്ഷ ഒരുക്കിയിട്ടുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് ഉള്ള ഒരു ജയിലിൽ നിന്നും കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തി കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ചാട്ടത്തെ ജയിൽ സംവിധാനങ്ങളുടെ ഒന്നാകെയുള്ള സമ്പൂർണ്ണ പരാജയമായി മാത്രമേ കാണാൻ സാധിക്കൂ. രാഷ്ട്രീയ തടവുകാർ ഉൾപ്പെടെ ജയിലിൽ ഉണ്ടെന്ന് ഓർക്കണം. എന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞാണ് അധികൃതർ സംഗതി പോലും അറിയുന്നത് എന്നതാണ് ഏറ്റവും അത്ഭുതമുണ്ടാക്കിയത്. ഗുരുതര വീഴ്ച സംഭവിച്ചിട്ട് പിന്നെ പിടിച്ചിട്ട് എന്ത് കാര്യം? ഇപ്പോൾ ഇതാ മൂന്ന് മണിക്കൂർ ജയിൽ വളപ്പിൽ ഒളിച്ചിരുന്നിട്ടും പോലീസുകാർ കണ്ടില്ല എന്ന കൂടി വാർത്ത അറിയുകയാണ്. മാത്രമല്ല, ചോറൊഴിവാക്കി ചപ്പാത്തിയിലേക്ക് മാറി ശരീരഭാരം കുറച്ച് കഴിഞ്ഞ ഒന്നര മാസമായി അയാൾ ചാടാനായി നടത്തിയ പദ്ധതികളൊന്നും അധികൃതർ കണ്ടതുപോലുമില്ല. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ വിഷയത്തിൽ ഹെഡ് വാർഡനെയും മൂന്ന് വാർഡന്മാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്ന് ജയിൽ മേധാവി വ്യക്തമാക്കിയിട്ടുമുണ്ട്. സതീശന്റെ ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
അയാളെ അയാളെ കിട്ടിയെന്നുള്ളത് മഹാഭാഗ്യം. പക്ഷേ ഒരുപാട് ദുരൂഹതകളാണ് ആ ജയിൽ ചാട്ടത്തിലുള്ളത്. കാരണം ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ രാത്രി ഒന്നേകാലിന് കമ്പി കൊണ്ട് ജയിലിൻ്റെ മുറിയുടെ ഇതെല്ലാം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു, ഏകാന്ത തടവായിരുന്നു. അവിടെ നിന്നത് മുറിച്ച് പുറത്തു വന്ന് അയാൾ വലിയ നീളമുള്ള തുണി നീളമുള്ള തുണി എവിടെ നിന്നാണ് തുണി കൊണ്ട് ഇത്രയും വലിയ മതിൽമ ചാടി കടന്ന് അത് അപ്പുറത്തേക്കിട്ട് ആ അപ്പുറത്തേക്ക് ചാടി ഇയാൾ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ജയിലിൻ്റെ അകത്ത് നിന്നും ജയിലിൻ്റെ പുറത്ത് നിന്നും തീർച്ചയായിട്ടും ഇയാൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്നത് ഇതാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭയ്ക്കകത്തും പുറത്ത് നടന്നിട്ടുണ്ട്. അവിടെ മുഴുവൻ ക്രിമിനലുകളുടെ കേന്ദ്രമാണ്. ആ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കുൾപ്പെടെയുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുകയാണ്, ജയിലധികൃതർ ചെയ്തു കൊടുക്കുകയാണ്.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരോൾ, ഇഷ്ടമുള്ള ഭക്ഷണം, അവരാണ് മെനു കൊടുക്കുന്നത് ഓരോ നേരത്തെ ഭക്ഷണത്തിൻ്റെ, ഇഷ്ടമുള്ള മദ്യം, ലഹരി മരുന്ന്. മാത്രമല്ല ലഹരി മരുന്ന് കച്ചവടവും ഗുണ്ടായിസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരിലിരിക്കുന്നത്. ഏറ്റവും, ഞാൻ പറയണില്ല, ബ്രാൻഡ് ഞാൻ പറയണില്ല, ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അവർ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിലിലിരിക്കുകയാണ്. ആ ജയിലെന്ന് പറയുന്നത് ഈ തടവുകാരായ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് തീരെഴുതി കൊടുത്തിരിക്കുന്ന ഒരു ജയിൽ. ഞങ്ങളിത് ഗോവിന്ദസ്വാമി ചാടിയപ്പോൾ ആദ്യം പറയുന്നതല്ല, ഞങ്ങളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ജയിൽ അങ്ങനെയാണ്. അവിടെ നിന്നാണ് അവിശ്വസനീയമായ രീതിയിൽ, ആരും വിശ്വസിക്കില്ലല്ലോ, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ. എന്നിട്ട് അഞ്ചു മണിക്കാണ് ജയിലധികൃതർ അറിഞ്ഞത്, ഏഴ് മണിക്കാണ് പോലീസ് അറിഞ്ഞത്. അപ്പോൾ അയാൾക്കൊരു ഗോൾഡൻ അവേഴ്സ്, അന്വേഷണത്തിൻ്റെ ഗോൾഡൻ അവേഴ്സ് അയാൾക്ക് വിട്ടുകൊടുത്തു. ഇപ്പം സാധാരണക്കാരായ നാട്ടുകാരായ സാധാരണക്കാരായ മനുഷ്യർ കാണിച്ച ജാഗ്രത കൊണ്ടാണ് ഇയാൾ പിടിയിലായത്. ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ അപമാനകരമാണ്, സർക്കാരിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. സർക്കാർ ഈ സർക്കാർ പ്രിയപ്പെട്ടവർ ആ ജയിലിലുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. ഗോവിന്ദസ്വാമിയും കൂടി സർക്കാരിന് പ്രിയപ്പെട്ട ആളായിരുന്നു പിന്നെ ആണ് രാവിലെയാണ് മനസ്സിലായത്.
ഈ ജയിൽ ഉപദേശ
ബാക്കി ഇഷ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ട്. സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ആ ജയിലിലുണ്ട്. ഗോവിന്ദസ്വാമിയും കൂടി ആ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് ഇന്നാണ് മനസ്സിലായത്.
ഈ ജയിൽ ഉപദേശക സമിതി അംഗം പി ജയരാജനൊക്കെയാണ്. അപ്പോ
അല്ല, അവർ അവരെയൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് തന്നെ അവിടെയുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരിടയ്ക്ക് പോയി ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ ഞാൻ തമാശയായിട്ടോ അതിശയോക്തിപരമായിട്ടല്ല പറഞ്ഞത്. പുറത്തു നിന്നാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അവർ കൊടുക്കുന്ന മെനുവാണ്, മനസ്സിലായില്ലേ? എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ചൈനീസ് ഫുഡാണോ കഴിക്കേണ്ടത്, തണ്ടൂരി ഭക്ഷണമാണോ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ മലബാറിലെ ഭക്ഷണമാണോ കഴിക്കേണ്ടത്? അവർ എഴുതി കൊടുക്കുന്ന മെനു അനുസരിച്ചാണ് ഭക്ഷണം അവർക്ക് കൊണ്ടേ കൊടുക്കുന്നത്. അവരാവശ്യപ്പെടുന്നതനുസരിച്ച് അവരുടെ ഫോൺ മാറ്റിക്കൊണ്ടിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണേ അവർ ഉപയോഗിക്കുള്ളൂ. അവിടെ നിന്നുകൊണ്ട് അവർ എല്ലാ ക്രിമിനൽ കാര്യങ്ങളെയും നിയന്ത്രിക്കും. അപ്പോൾ ഇവരുടെ എല്ലാം കൺട്രോളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ ജയിൽ അധികൃതർക്ക് യാതൊരു കാര്യമില്ല. അല്ലാതെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടില്ലല്ലോ. ഇവിടെ നിന്ന് അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഇയാളെ പോലത്തെ ഒരാൾക്ക്, ഇത്രയും ഒരു കൈക്ക് സ്വാധീനം ഇല്ലാത്ത ഒരാൾക്ക്, ഏകാന്ത തടവിൽ കിടന്നിരുന്ന ഒരാൾക്ക്, അയാൾ എത്രയോ ദിവസം കൊണ്ടായിരിക്കും ഇത് മുറിച്ചെന്ന് പറയുന്നത്. ഇത് മുറിച്ചത്, ഈ മുറിച്ച് കമ്പി കൊണ്ട് ഇത് മുറിക്കുന്നത്, ഇയാൾക്ക് ഇത്രയും നീളത്തിലുള്ള തുണി എവിടെയാണ് ജയിലിൽ കിട്ടുന്നത്? ജയിൽ ചട്ടങ്ങളിൽ തന്നെയുണ്ട്. അതായത് വല്ല തൂങ്ങി മരിക്കാൻ പറ്റാവുന്ന സാധനങ്ങളൊന്നും പാടില്ല, അത്രയും നീളത്തിലുള്ള തുണിയൊന്നും കൊടുക്കാൻ പാടില്ല, വല്ല ജയിലിൽ വന്നു കഴിയുമ്പോഴേക്കും ഒറ്റയ്ക്കാവുമ്പോൾ വല്ല മരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായാലോ, അതൊന്നും പാടില്ല. കയറ് പാടില്ല. ഇവിടെ കയറുണ്ട്, തുണി കഷ തുണിയുണ്ട്, നീളത്തിലുള്ള നല്ല ബെഡ്ഷീറ്റ്. അയാളെ പൊട്ടി നിലത്ത് വീഴരുതല്ലോ. ഇയാളെ ഇറങ്ങുമ്പോൾ പൊട്ടി നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അത്രയും കട്ടിയുള്ള പുതപ്പ് പോലത്തെ നല്ല തുണി. സാധാരണ തുണിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ കീറിപ്പോരും. ഇത് അതൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് എല്ലാ സുരക്ഷയും ആരുടെ ജയിലിൽ ചാടുന്ന ആളുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അയാൾക്ക് അവൈലബിൾ ആയിരുന്നു. അവിടെ അയാൾക്ക് അവൈലബിൾ ആയിരുന്നു. എന്നിട്ടാണ് ഈ ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഒറ്റ കൈ പിടിച്ചത് ചാടി എന്ന് പറയുന്ന അത്ഭുതം. മറ്റേ ടാർസൻ്റെ സിനിമയെ പോലും നമ്മൾ കണ്ടിട്ടില്ല. ടാർസൻ പോലും അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഗോവിന്ദസ്വാമി ചാടിയത്. എല്ലാ സൗകര്യവും
ഇത് അകത്ത് നിന്നുള്ള പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ?
എല്ലാ സഹായം ചെയ്തു കൊടുത്തു. അവിടെ പ്രതികളാണ് ഭരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതികളാണ് ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷത്തിൻ്റെ ആരോപണമായിരുന്നു. ഇപ്പോഴല്ല, നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഉന്നയിച്ച പല ആരോപണങ്ങൾക്കും പിന്നീട് വരുന്ന സംഭവങ്ങൾ അടിവരയിടുന്നു. ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഇതല്ല. സിസ്റ്റം അതാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സിസ്റ്റം ഇതായിരുന്നു. അതാണ് സംഭവിച്ചത്.
ഈ ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായിട്ടുള്ള ഒരു കേസ് അന്വേഷിക്കുന്ന വിജിലൻസ് എസ് പി, അതിന് നേതൃത്വം കൊടുത്ത വിജിലൻസ് എസ് പിയുടെ ഒരു സ്ഥലം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
അത് അന്വേഷിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. ഇ ഡിയിൽ നടക്കുന്നത് മുഴുവൻ അതാണല്ലോ. ഇ ഡിയിൽ അന്വേഷിക്കുക. അത് സെറ്റിലായല്ലേ, കേസ് സെറ്റിലായില്ലേ, പ്രശ്നമൊന്നുമില്ല.
അതിന്റെ ഭാഗമായാണ് അതിന്റെ ഭാഗമാണ് സ്ഥലം മാറ്റം.
ഇ ഡി ആയിട്ട് അല്ല, എൻ്റെ ചോദ്യം ഒറ്റയുള്ളൂ, ആ ചോദ്യത്തിന് മറു ചോദ്യമുള്ളൂ. ഇ ഡിയും വിജിലൻസുമായിട്ട് സെറ്റിലായില്ലേ, സെറ്റിൽമെൻ്റ് ആയില്ലേ? അത്രയും വിചാരിച്ചാൽ മതി. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ, ഞങ്ങൾക്കാണ് അത്ഭുതമില്ലാത്തത്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമോ. ഇ ഡിയും വിജിലൻസും തമ്മിൽ സെറ്റിൽമെൻ്റായി, ഒരു കുഴപ്പമില്ല, ഒരു വഴക്കുമില്ല അവർ തമ്മിൽ.